എല്ലാവരും സ്വാതന്ത്ര്യ ദിനവും വിഭജന ഭീതി ദിനവുമെല്ലാം ആചരിച്ചു കഴിഞ്ഞു കാണുമല്ലോ. ഇനി അതിനെപ്പറ്റി അല്പം ചരിത്രമാവാം. 1947-ലെ ഇന്ത്യ വിഭജനം കേവലം ഒരു രാഷ്ട്രീയ വിഷയമായിട്ടോ അല്ലെങ്കിൽ ഒരു വംശീയ അക്രമമായിട്ടോ മാത്രമേ നമ്മൾ ചർച്ച ചെയ്ത് കണ്ടിട്ടുള്ളൂ. എന്നാൽ വിഭജനം അതിനുമപ്പുറം പലതുമാണ്. അതിന്റെ വേരുകൾ നൂറ്റാണ്ടുകൾ പിറകിലേക്ക് നീളുന്നുണ്ട്. അതിന്റെ വള്ളിപ്പടർപ്പുകൾ വർത്തമാനകാലത്തെയും ചുറ്റി വരിഞ്ഞുകൊണ്ട് ഭാവിയിലേക്കും നീണ്ടു കിടക്കുന്നുണ്ട്. പാകിസ്ഥാൻ വാദവും ഭാരതത്തിന്റെ വിഭജനവും സാമൂഹിക നീതിക്ക് വേണ്ടിയായിരുന്നു എന്ന നെറികെട്ട അശ്ലീലം പോലും ചില ഓൺലൈൻ പത്രങ്ങൾ നിർലജ്ജം അച്ചുനിരത്തുന്ന ഇക്കാലത്ത് വിഭജനത്തിന് പിന്നിലെ ചരിത്രത്തിന്റെ ആ സമഗ്ര ചിത്രം ഒന്ന് അനാവരണം ചെയ്യേണ്ടത് ഒരു അനിവാര്യതയാണ്. 1947 ഓഗസ്റ്റ് മാസത്തിലെ ഒരു പ്രഭാതം. ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ പഞ്ചാബ് പ്രവിശ്യയിലെ മോൺഗോമറി ബസാർ. 15 വർഷക്കാലമായി ആ ബസാറിൽ ചായക്കട നടത്തി ഉപജീവനം കഴിച്ചിരുന്നയാളാണ് നിരഞ്ജൻ സിംഗ്. അദ്ദേഹം വർഷങ്ങളായി ദിവസവും ആസാം ചായ നൽകിയിരുന്ന ഒരു ചെറുപ്പക്കാരനായ തുകൽപ്പണിക്കാരൻ അന്ന് അദ്ദേഹത്തിന്റെ കടയിലേക്ക് അധികാരത്തോടെ കയറിയിരുന്നു. പതിവ് പോലെ അവനുള്ള ചായ ഉണ്ടാക്കാൻ തുടങ്ങിയ നിരഞ്ജനെ നോക്കി ആ കടയിൽ നിന്നും സ്ഥിരം പറ്റിന് ചായ കുടിച്ചുകൊണ്ടിരുന്ന മുസ്ലിം ചെറുപ്പക്കാരൻ കൊല്ലുവനെ എന്ന് അലറി വിളിച്ചു. പാകിസ്ഥാൻ ആഗ്രഹിച്ച ഒരു പറ്റം മതഭ്രാന്തന്മാർ നിരഞ്ജന്റെ കടയിലേക്ക് ഇരച്ചു കയറി. സിംഗിനെ മർദ്ദിച്ച് അവശനാക്കി കിടത്തി വാളുകൊണ്ട് അയാളുടെ വലത് കാല് അറുത്തുമാറ്റി. ഒരു നിമിഷം കൊണ്ട് 90 തികഞ്ഞ അദ്ദേഹത്തിന്റെ അച്ഛനെയും അത് കണ്ടുനിന്ന മകനെയും അവർ വെട്ടിയെരിഞ്ഞു. ബോധം പോകുന്നതിന് മുമ്പ് നിരഞ്ജൻ സിംഗ് അവസാനമായി കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ ഹൃദയം തകർക്കുന്നതായിരുന്നു. പേടിച്ചു വരണ്ട തന്റെ അച്ഛനെ വെട്ടിയിട്ടതും സഹോദരനെ കൊന്നുകളഞ്ഞതും നേരിൽ കണ്ട ഞെട്ടലിൽ അലമുറയിട്ട് കരഞ്ഞിരുന്ന 18 വയസ്സ് തികഞ്ഞ അദ്ദേഹത്തിന്റെ മകളെ താൻ 15 വർഷമായി ചായ കൊടുത്ത് സ്നേഹിച്ച മനുഷ്യൻ തോളിലേറ്റി പോവുകയായിരുന്നു. അതേ ഓഗസ്റ്റ് മാസം പാകിസ്ഥാനിലൊരു റെയിൽവേ സ്റ്റേഷൻ. അധ്യാപകനായ നിഹാൽ ഭാൻബ്രി ഇന്ത്യയിലേക്കുള്ള ട്രെയിനും കാത്ത് ഭാര്യയോടും മക്കളോടുമൊത്ത് നിൽക്കുകയായിരുന്നു. 6 മണിക്കൂർ കാത്തിരിപ്പിന് ശേഷം വന്നെത്തിയ ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തുന്നതിന് മുന്നേ തന്നെ അതിനെ കാത്തുനിന്ന ഒരു കൂട്ടം മതഭീകരവാദികൾ തക്ബീർ വിളിച്ചുകൊണ്ട് ആഞ്ഞെടുത്തു. ട്രെയിൻ കാത്തുനിന്നവരെയും ട്രെയിനിലുള്ള കണ്ണിക്കണ്ട ഹിന്ദുക്കളെയുമെല്ലാം അവർ അതിക്രൂരമായി ആക്രമിച്ചു തുടങ്ങി. ചിലർ ഓടി രക്ഷപ്പെടാൻ നോക്കി, ചിലർ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അവരെ എല്ലാം തന്നെ ക്രൂരമായി കൊലപ്പെടുത്തി സ്റ്റേഷന് സമീപത്തുള്ള ഒരു കിണറ്റിൽ തള്ളുകയായിരുന്നു. 20 വർഷം ആ കൊച്ചു പട്ടണത്തിൽ ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് തന്നെ അവർ ഒഴിവാക്കുമെന്ന് നിഹാൽ കരുതി. പക്ഷേ പിന്നീട് നടന്നത് എന്താണെന്ന് പറയാൻ നിഹാൽ ബാക്കിയുണ്ടായില്ല. നിഹാലിനെയും അദ്ദേഹത്തിന്റെ മകനെയും അവർ വെടിവെച്ചു കൊന്നു. ഒരു അധ്യാപകൻ 20 വർഷം പഠിപ്പിച്ചതിനുള്ള നന്ദി. വെടികൊണ്ട് വീണ അദ്ദേഹത്തിന്റെ മകൻ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി യാചിക്കുന്നുണ്ടായിരുന്നു. നിഹാലിന്റെ ഭാര്യ സ്വന്തം മകന് ഒരൽപ്പം വെള്ളത്തിന് വേണ്ടി അലമുറയിട്ട് കരഞ്ഞു. ഒരാളും തിരിഞ്ഞു നോക്കാതെ ആ കൊച്ചു പയ്യൻ വെള്ളം കിട്ടാതെ ശ്വാസം വെടിഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് തലയിൽ നിന്നും ചോര വാർന്നു കിടന്ന നിഹാൽ 20 വർഷം താൻ സ്വന്തമെന്ന് കരുതിയ തന്റെ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ജനക്കൂട്ടം ഭ്രാന്തമാകുന്നത് കണ്ട് കണ്ണടച്ചു. നിഹാലിനെയും മകനെയും അവർ മരണപ്പെട്ടത് ഉൾക്കൊള്ളാനാവാതെ അവരുടെ ശരീരത്തിൽ പിടിച്ച് കുലുക്കി എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു നിഹാലിന്റെ ഭാര്യ. സംഭവം കണ്ട് പേടിച്ചവരുടെ സാരിത്തുമ്പിൽ മുറുകെ പിടിച്ചു നിൽക്കുകയായിരുന്നു അവരുടെ പെൺമക്കൾ. നിഹാലിന്റെ ഭാര്യ സ്തബ്ധയായി നിന്ന സമയത്ത് അവരുടെ പെൺമക്കളെ ആ നെറികെട്ട മതഭ്രാന്തന്മാർ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കണ്ടുനിന്ന ആ നിസ്സഹായയായ സ്ത്രീയുടെ ബുദ്ധി നശിച്ചു. അവർക്ക് ഭ്രാന്തായി.
Dominic Lapierre എന്ന ഫ്രഞ്ചുകാരനും ലോറി കോളിൻസ് എന്ന അമേരിക്കനും ചേർന്നെഴുതിയ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് അഥവാ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന ഗ്രന്ഥത്തിൽ ഇന്ത്യൻ വിഭജനത്തിന്റെ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. വീടുകളും ഗ്രാമങ്ങളും ചുട്ടെരിച്ചും ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുത്തും മുസ്ലിങ്ങളല്ലാത്തവരെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കിയും സ്ത്രീകളെ കൂട്ട ബലാത്സംഗം ചെയ്തും മുന്നേറിയ ആ വിഭജനാനന്തര കലാപം എല്ലാ അർത്ഥത്തിലും ഒരു വംശീയ ഉന്മൂലനം തന്നെയായിരുന്നു. ഇതുപോലെ വ്യാപകമായ അക്രമങ്ങളിലൂടെയും കൂട്ടക്കൊലകളിലൂടെയും ലൈംഗിക അതിക്രമങ്ങളിലൂടെയും വർഷങ്ങൾ സഹോദരങ്ങളെ പോലെ അയൽക്കാരായി കഴിഞ്ഞിരുന്ന ഹിന്ദുക്കളെയും സിഖുകാരെയും മുസ്ലിങ്ങൾ ക്രൂരമായ വംശഹത്യക്ക് ഇരയാക്കിയതിന്റെ എത്രയെത്ര ഉദാഹരണങ്ങൾ. 1.5 കോടി പേരുടെ കൂട്ട പലായനം, മതത്തിന്റെ പേരിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട 20 ലക്ഷം പേര്, അതിന്റെ പല മടങ്ങ് പരിക്കേറ്റവർ, ഭ്രാന്തായി പോയവർ, തലമുറകൾ കുറ്റിയേറ്റ് പോയവർ, അങ്ങനെ വിഭജനത്തിന്റെ ഇരകൾ ഇന്നും ഈ മണ്ണിൽ കാലം മുറിവുണക്കുന്നതും കാത്ത് കഴിയുന്നുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ഈ നൃശംസമായ നരമേധം? എന്തിനു വേണ്ടിയായിരുന്നു രക്തരൂക്ഷിതമായ ഈ വിഭജനം? ഭാഷയുടെയും ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേരിൽ ഈ മണ്ണിന്റെ വിഭജനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിനെയാണ് ബാൽക്കനൈസേഷൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. തെക്കൻ യൂറോപ്പിലെ ബാൽക്കൻ പ്രദേശത്ത് രൂപം കൊണ്ട സ്ലാവ് രാഷ്ട്രമായ യൂഗോസ്ലാവിയയെ തകർത്തതിനെയാണ് ബാൽക്കനൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയെയും തകർക്കുക എന്നത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര ഗൂഢ പദ്ധതിയാണ്. അതിൽ ഒരു മൈൽ സ്റ്റോൺ മാത്രമായിരുന്നു 47-ലെ വിഭജനം. ഈ പശ്ചാത്തലത്തിൽ ആ വിഭജനത്തിന്റെ ചരിത്രവായന വലിയൊരു അതിജീവനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. വിഷയത്തിലേക്ക് കടക്കാം. ചരിത്രത്തെ നിഷ്പക്ഷമായി പഠിക്കുമ്പോൾ പ്രധാനമായും രണ്ട് ശക്തികളുടെ താല്പര്യങ്ങളായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട ആംഗ്ലോ അമേരിക്കൻ ലോകക്രമത്തിന്റെ താല്പര്യങ്ങൾ. രണ്ട്, തകർന്നുപോയ മുഗൾ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഭാരതത്തിലെ ഇസ്ലാമിക സലഫി വഹാബി ജിഹാദി സഖ്യങ്ങളുടെ താല്പര്യങ്ങൾ. ഈ രണ്ട് താല്പര്യങ്ങളും ഒത്തുചേർന്നിടത്താണ് ഈ മണ്ണിനെയും ഇവിടുത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന ജനതയെയും നരകക്കുഴിയിലേക്ക് തള്ളിവിട്ട രക്തരൂക്ഷിതമായ വിഭജനത്തിന് വഴിയൊരുങ്ങുന്നത്. ആദ്യം നമുക്ക് ഇസ്ലാമിക ശക്തികളിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം ഇന്ത്യ വിഭജനത്തിന്റെ മൂലകാരണം നമ്മളെല്ലാം പഠിച്ചതുപോലെ British divide and rule policy കൊണ്ട് മാത്രമല്ല, അതിന്റെ യഥാർത്ഥ വേരുകൾ 7-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഇസ്ലാം മതത്തിൽ തന്നെയാണ്. ഇത് തുറന്നു പറഞ്ഞത് മറ്റാരുമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR Ambedkar തന്നെയാണ്. 1945-ൽ പുറത്തിറങ്ങിയ ഡോക്ടർ BR അംബേദ്കറുടെ Pakistan or the Partition of India എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇസ്ലാമിനെ പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്.
According to Muslim canon law, the world is divided into two camps: Darul Islam, which is abode of Islam, and Darul Harb, that is abode of war. A country is Darul Islam when it is ruled by Muslims. A country is Darul Harb when Muslims only reside in it, but are not rulers of it. The Brotherhood of Islam is not the universal brotherhood of man. It is the brotherhood of Muslims for Muslims only.
The real explanation of this failure of Hindu-Muslim unity lies in the fact that the Muslims will not recognize that Hindus are their kith and kin.
ഇന്ന് വലിയ വായിൽ മതേതരത്വം പ്രസംഗിക്കുന്നവർ പൊക്കിക്കൊണ്ടു നടക്കുന്ന അതേ അംബേദ്കർ പറഞ്ഞതാണ്, ഇസ്ലാം ഒരിക്കലും സാർവത്രികമായ സാഹോദര്യത്തെ അംഗീകരിച്ചിട്ടില്ല എന്നും മറിച്ച് ലോകത്തെ ദാറുൽ ഇസ്ലാം അഥവാ ഇസ്ലാമിന്റെ നാട് അല്ലെങ്കിൽ ദാറുൽ ഹറബ് അഥവാ യുദ്ധത്തിന്റെ നാട് എന്നിങ്ങനെ വിഭജിച്ചുകൊണ്ട് സമാധാനപരമായ സഹവർത്തിത്വത്തെ തീർത്തും നിരാകരിച്ചുവെന്നും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള അന്യമതസ്ഥരെ തികച്ചും അവജ്ഞയോടെയാണ് കാണുന്നത് എന്നും മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ അഷ്റഫ്, അജ്ലഫ്, അർസൽ എന്നിങ്ങനെ വരേണ്യ അധകൃത വേർതിരിവും തൊട്ടുകൂടായ്മയുമുണ്ട് എന്നും പിന്നെ ഹിന്ദു മുസ്ലിം ഐക്യം സാധ്യമാകാത്തതിന് പ്രധാന കാരണം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ഒരിക്കലും സഹോദരങ്ങളായി കാണാത്തത് കൊണ്ടാണ് എന്നുമൊക്കെ അംബേദ്കർ തന്റെ പുസ്തകത്തിൽ തുറന്നെഴുതിയിട്ടുണ്ട്. മുസ്ലിങ്ങൾ ബ്രിട്ടനെതിരെ പോരാടിയത് പോലും ദാറുൽ ഇസ്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നുവെന്നും അംബേദ്കർ പറയുന്നുണ്ട്. അല്ലാതെ മതസൗഹാർദ്ദവും ദേശീയബോധവും ഒന്നും ആയിരുന്നില്ല അവരുടെ പ്രചോദനമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. നോക്കൂ, 18-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യൻ വഹാബി പ്രസ്ഥാനത്തിന് ജന്മം കൊടുത്ത ഇസ്ലാമിക സുന്നി പണ്ഡിതനും സൂഫി പരിഷ്കർത്താവുമായിരുന്ന ഷാ വലിയുള്ള ദഹ്ലാവിയിലൂടെ, പിന്നെ സയ്യിദ് അഹമ്മദ് ബറേൽവിയിലൂടെ, ഗ്ലോബൽ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെയും ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും മുഖ്യ പ്രചോദനവും ഈജിപ്ഷ്യൻ ഫ്രീമേസൺറിയിലെ അംഗവുമായിരുന്ന സയ്യിദ് ജമാൽ അൽദീൻ അൽ അഫ്ഗാനിയിലൂടെ, മറ്റൊരു ഫ്രീമേസൺറി ആയിരുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാനിലൂടെ, അലിഗഡ് പ്രസ്ഥാനത്തിലൂടെ, ബവേറിയൻ ഇല്ലുമിനാറ്റിയുടെ രൂപീകരണത്തെ വരെ സ്വാധീനിച്ച നിസരി ഇസ്മായിലി അസാസിനുകളുടെ 48-ാമത്തെ ഇമാമും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ സ്ഥാപകരിൽ ഒരാളും അതിന്റെ ആദ്യത്തെ അധ്യക്ഷനുമായിരുന്ന ആഗാ ഖാനിലൂടെ, അലി സഹോദരന്മാരിലൂടെ, കവിയും തത്വചിന്തകനുമായ മുഹമ്മദ് ഇക്ബാലിലൂടെ, ബാരിസ്റ്റർ മുഹമ്മദ് അലി ജിന്നയിലൂടെ, ഇവരിലൂടെയെല്ലാം ആവിഷ്കരിക്കപ്പെട്ടത് 7-ാം നൂറ്റാണ്ടിൽ നിശ്ചയിക്കപ്പെട്ട ഇസ്ലാമിക മതലക്ഷ്യങ്ങൾ തന്നെയാണ്. പലരിലൂടെയായി വളർന്നു വന്ന ഇന്ത്യൻ വിഭജനത്തിലും തുടർന്നുണ്ടായ രക്തപങ്കിലമായ കലാപങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും വരെ കാരണമായ ടു നേഷൻ തിയറിയുടെ ഉറവിടം ആ 7-ാം നൂറ്റാണ്ടിലെ മത അജണ്ട തന്നെയായിരുന്നു. ആദ്യം മുതൽ തന്നെ തുടങ്ങാം. 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ കാലം ചെയ്ത ശേഷം തുടർച്ചയായി രൂപം കൊണ്ട റാഷുദ്ദീൻ, ഉമയ്യദ്, അബ്ബാസിദ് കാലിഫേറ്റുകളുടെ ഭരണ നേതൃത്വത്തിൽ സരാസൻ, അറബ്, സുന്നി ഇസ്ലാമിക സാമ്രാജ്യം പടിഞ്ഞാറ് സ്പെയിൻ മുതൽ കിഴക്ക് ഇന്നത്തെ ചൈനീസ് സിൻജിയാങ് പ്രദേശം വരെ വ്യാപിച്ചു. അറബികളും അറബികളാൽ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട പേർഷ്യൻ, അഫ്ഗാൻ, തുർക്കി ഗോത്രങ്ങളും ഭാരതത്തിൽ പലതരം അധിനിവേശ പരമ്പരകൾക്കും തുടക്കം കുറിച്ചു. ഗസ്നിയും ഗോറിയും മാംലക്കുകളും ഖിൽജിയും തുഗ്ലക്കും സയ്യിദുകളും ലോധിയും തൈമൂറും മുഗളന്മാരും നാദിർഷയും അബ്ദാലിയുമൊക്കെ ദാറുൽ ഇസ്ലാം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പരിശ്രമിച്ചത്. എന്നാൽ നൂറ്റാണ്ടുകൾ പലതെടുത്തിട്ടും അവർക്കതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഷാ വലിയുള്ള ദഹ്ലാവി ഇന്ത്യയെ ദാറുൽ ഹറബായി പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ ഇസ്ലാമിക ജനതയുണ്ട്, പക്ഷേ ഇസ്ലാമിക ഭരണമില്ല. അതുകൊണ്ട് നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെടണമെന്ന്. നോക്കൂ, ഇന്ന് കാണുന്ന അൽ ഖൈദയും ഇസ്ലാമിക് സ്റ്റേറ്റും ഉൾപ്പെടെയുള്ള ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പ്രചോദനം 18-ാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിൽ ജീവിച്ചിരുന്ന മുഹമ്മദ് ഇബിൻ അബ്ദുൽ വഹാബിൽ തുടങ്ങുന്ന വഹാബി പ്രസ്ഥാനമാണ്. ആ വഹാബി പ്രസ്ഥാനത്തിന് പ്രചോദനമായത് 13-ാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന ഇബിൻ തൈമിയയുടെ സലഫി പ്രസ്ഥാനവും, ആ സലഫി പ്രസ്ഥാനത്തിന് പ്രചോദനമായത് 9-ാം നൂറ്റാണ്ടിൽ ബാഗ്ദാദിലും സിറിയയിലും രൂപം കൊണ്ട ഹൻബാലി പ്രസ്ഥാനവും. അതായത് ഇതൊന്നും ഈയിടെ പൊട്ടിമുളച്ചതല്ല. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഉടനീളം ഇടമുറിയാത്ത നൈരന്തര്യം ഇതിനെല്ലാം ഉണ്ട്.
ഇതേ നൈരന്തര്യം ഇന്ത്യ വിഭജനത്തിന് പിന്നിലെ ഇസ്ലാമിക താല്പര്യങ്ങളിലും കാണാം. അല്ലാതെ ഇന്ന് കേൾക്കുന്ന നറേറ്റീവുകൾ പോലെ 1938-ൽ സവർക്കർ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല ഇന്ത്യ പാക് വിഭജനം നടന്നത്. ഇതിന് ഹിന്ദുത്വപക്ഷം മറുവാദമായി പറയുന്ന 19-ാം നൂറ്റാണ്ടിലെ സർ സയ്യിദ് അഹമ്മദ് ഖാനിലുമല്ല വിഭജനത്തിന്റെ വേരുകൾ കിടക്കുന്നത്. ഈ സർ സയ്യിദ് അഹമ്മദ് ഖാനിന് എവിടുന്നാണ് ഇതിന് പ്രചോദനം കിട്ടിയതെന്ന് ആരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇബിൻ തൈമിയയുടെ സിദ്ധാന്തപ്രകാരം ദാറുൽ ഇസ്ലാം എന്ന വിശുദ്ധ ഇസ്ലാമിക സാമ്രാജ്യം വരുന്നതിന് ശരിയാ നിയമം നേരാം വണ്ണം പിന്തുടരാത്ത ഇസ്ലാമിക രാജാക്കന്മാരോട് വരെ ജിഹാദ് നടത്താമെന്നാണ്. ഈ പറഞ്ഞ ഹൻബാലി, സലഫി, വഹാബി സിദ്ധാന്തങ്ങളെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത് ഷാ വലിയുള്ള ദഹ്ലാവിയാണ്. അതാണ് പിന്നീട് അഹ്ലെ ഹദീദ്, അഹ്ലെ ഖുറാൻ, ദേവബന്ദി, ബറേൽവി, നദ്വ, അലിഗഡ്, തബ്ലീഗി, പാകിസ്ഥാൻ മൂവ്മെന്റ് എന്നിങ്ങനെയുള്ള ഇന്ത്യ വിഭജനത്തിന് കാരണമായ അനേകം ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയത്.
O kings, Malaala urges you to draw your swords and not put them back in their sheaths again until Allah has separated the Muslims from the polytheists and the rebellious kafirs, and the sinners are made absolutely feeble and helpless.
ഇതായിരുന്നു തഫേമത് എ ഇലാഹിയ എന്ന തന്റെ ഗ്രന്ഥത്തിൽ വലിയുള്ള പറഞ്ഞു വെച്ചത്. വിശുദ്ധ യുദ്ധം അഥവാ ജിഹാദിലൂടെ ദാറുൽ ഹറബായ ഇന്ത്യയെ ദാറുൽ ഇസ്ലാമാക്കി മാറ്റുക. അതിനായി അക്കാലത്ത് വളർന്നു വന്നിരുന്ന മറാഠ സാമ്രാജ്യം തകരണം. അതിനുവേണ്ടിയാണ് ഷാ വലിയുള്ള അഫ്ഗാനിൽ നിന്നും അഹമ്മദ് ഷാ അബ്ദാലിയെ വിളിച്ചു വരുത്തിയത്. അതാണ് മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിലേക്ക് നയിച്ചത്. സദാശിവ റാവു ഉൾപ്പെടെ പല ശ്രേഷ്ഠരായ മറാഠ യോദ്ധാക്കളും പാനിപ്പത്ത് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചെങ്കിലും തത്തുല്യമായ നാശം അവർ അബ്ദാലിയുടെ സൈന്യത്തിനും ഉണ്ടാക്കി. അബ്ദാലി ഇന്ത്യ കീഴടക്കുമെന്ന് വിചാരിച്ച വലിയുള്ള നിരാശനായി മരണം വരിച്ചു. തന്റെ പിതാവിന്റെ പാത വലിയുള്ളയുടെ മകനായ ഷാ അബ്ദുൾ അസീസ് പിന്തുടർന്നു. ഭാരതത്തിൽ ഉടനീളം ജിഹാദ് നടത്തുവാൻ വേണ്ട പണവും സൈന്യവും ഉണ്ടാക്കുവാൻ തന്റെ ശിഷ്യനായ സയ്യിദ് അഹമ്മദ് ബറേൽവിയെ ചുമതലപ്പെടുത്തിയത് അബ്ദുൾ അസീസാണ്. അതിനായി രൂപം കൊണ്ടതാണ് ബറേൽവി പ്രസ്ഥാനം. അതിനു മുന്നേ ഉത്തർപ്രദേശിലെ ദിയോബന്ദ് നഗരത്തിൽ സ്ഥാപിതമായ ദാറുൽ ഉലൂം ദിയോബന്ദ് എന്ന മദ്രസയെ കേന്ദ്രീകരിച്ച് തുടങ്ങിയതാണ് മൗലാന മുഹമ്മദ് ഖാസിം നനൗതവിയും മൗലാന റാഷിദ് അഹമ്മദ് ഗംഗോഹിയും രൂപം കൊടുത്ത ദിയോബന്ദി പ്രസ്ഥാനം. ഇതേ സമയം തന്നെ ബ്രിട്ടീഷ് സ്വാധീനം ഭാരതത്തിൽ വളർന്നു വരാൻ തുടങ്ങിയിരുന്നു. മറാഠകളോട് പല യുദ്ധങ്ങളും നടത്തിയാണ് ബ്രിട്ടൻ ഭാരതത്തിന്റെ പല പ്രദേശങ്ങളും സ്വന്തമാക്കുന്നത്. കാരണം ഭാരതത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗങ്ങളും അതിനോടകം മറാഠകളുടെ ഭരണത്തിലായിരുന്നു. മുഗൾ സാമ്രാജ്യം നാമമാത്രമായിരുന്നു. അതാണ് വലിയുള്ള ഉൾപ്പെടെയുള്ള തീവ്ര ഇസ്ലാമിക സംഘങ്ങളെ ചൊടിപ്പിച്ചത്. 18-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ മരണത്തോടെ ക്ഷയിച്ചു തുടങ്ങിയ മുഗൾ സാമ്രാജ്യം 19-ാം നൂറ്റാണ്ടിൽ പൂർണ്ണമായും അസ്തമിച്ചു. പകരം വന്ന മറാഠകളെ കീഴടക്കിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ഉദയം കൊണ്ടു. അതേ 19-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് റഷ്യ സെൻട്രൽ ഏഷ്യൻ പ്രദേശങ്ങളെ തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് എക്സ്പാൻഡ് ചെയ്യുന്നത്. അതോടെ ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിയർ വഴി അഫ്ഗാനിലൂടെ ഇന്ത്യൻ രാജാക്കന്മാർക്കും വേണമെങ്കിൽ റഷ്യയുമായി സമ്പർക്കം പുലർത്താമെന്നായി. ഭാരതത്തിലെ ദേശീയവാദികളും ബ്രിട്ടീഷ് ഭരണത്തിൽ അസ്വസ്ഥരായ രാജാക്കന്മാരും റഷ്യയുമായി ചേർന്ന് തങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തിയേക്കാമെന്ന ഭയം ബ്രിട്ടൻ എന്നും ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ റഷ്യയോട് അടുത്ത് കിടക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെയും ഇന്നത്തെ പാകിസ്ഥാന്റെയും ഭാഗമായ നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിയർ പ്രോവിൻസസ് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു തന്ത്രപ്രധാന മേഖലയായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുക എന്നത് ബ്രിട്ടന്റെ ഒരു നയവുമായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ പ്രധാന ശത്രുക്കൾ ഹിന്ദുക്കളും സിഖുകാരുമാണെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടൻ ഇസ്ലാമിക വർഗീയവാദികൾക്ക് തഴച്ചു വളരുവാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തു. അതിന്റെ ആദ്യപടിയായിരുന്നു ബ്രിട്ടീഷ് അനുകൂലിയും ഫ്രീമേസൺ എന്ന സീക്രട്ട് സൊസൈറ്റി അംഗവുമായിരുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപനത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ അകൈതവമായ പിന്തുണ. മുഹമ്മദ് ഇക്ബാൽ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ മൂവ്മെന്റിന് ബൗദ്ധികമായ അടിത്തറ പാകിയ പല ചിന്തകരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും വാർത്തെടുത്തത് ആ അലിഗഡ് പ്രസ്ഥാനമാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഈ മുഹമ്മദ് ഇക്ബാലിനെ പോലെയുള്ളവർ രൂപം കൊടുത്തതാണ് ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി. തുടർന്ന് 1905-ലെ ബംഗാൾ വിഭജനം, 1906-ലെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ സ്ഥാപനം, 1909-ലെ മിന്റോ മോർലി പരിഷ്കാരങ്ങൾ വഴി മുസ്ലിങ്ങൾക്കായി പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ. അങ്ങനെ ബ്രിട്ടനാണ് ന്യൂനപക്ഷം എന്ന പേരിൽ മുസ്ലിം പ്രീണനത്തിന്റെ പാരമ്പര്യം ഇവിടെ തുടങ്ങിവെച്ചത്. മുസ്ലിം ലീഗിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധിപ്പിക്കുന്നത് 1916-ലെ ലക്നോ പാക്റ്റാണ്. മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരാനായി അവർക്കായുള്ള പ്രത്യേക നിയോജക മണ്ഡലങ്ങളും കോൺഗ്രസ് അംഗീകരിച്ചു. അതിലുപരി ബ്രിട്ടനോടുള്ള കൂറും വിധേയത്വവും സ്വന്തം പാർട്ടി ബൈലോയിൽ വരെ തുറന്നു പ്രഖ്യാപിച്ച മുസ്ലിം ലീഗിനെ കൊണ്ട് സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങളെ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്യുക എന്ന ലക്ഷ്യവും ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നിരിക്കണം. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഉദ്ദേശം മറ്റു പലതുമായിരുന്നു. അതാദ്യം പ്രകടമായത് 1921-ലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിലായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനം ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിരുന്നു എന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പക്ഷങ്ങളുടെ വാദം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും പൊളിഞ്ഞു കഴിഞ്ഞു. അറേബ്യയിലെ ഓട്ടോമൻ ഖലീഫ സ്ഥാനഭ്രഷ്ടനായതിന്റെ പേരിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ഇവിടെ ബ്രിട്ടനെതിരെ തിരിഞ്ഞത് എന്ന് ഇപ്പോൾ ആർക്കും വലിയ തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ ബ്രിട്ടനെതിരെ തിരിയുന്നതിന് മുൻപ് തന്നെ, അതായത് ഈ പറയുന്ന തുർക്കി ഖലീഫ സ്ഥാനഭ്രഷ്ടനാവുന്നതിന് മുൻപ് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മുന്നൊരുക്കങ്ങൾ നടന്നിരുന്നു എന്നത് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. യുവ തുർക്കികൾ തുർക്കി സുൽത്താൻ അബ്ദുൽ ഹമീദിനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിന് മുൻപേ സുൽത്താൻ ഇന്ത്യയിലേക്ക് ജിഹാദ് വളർത്തുവാനായി സയ്യദ് ജമാൽ അൽദീൻ അൽ അഫ്ഗാനി എന്നൊരു ഏജന്റിനെ പറഞ്ഞയച്ചിരുന്നു. ഈ സയ്യിദ് ജമാലിന്റെ പ്രചോദനമായിരുന്നു പിന്നീട് അലി സഹോദരന്മാരിലൂടെയും മൗലാന അബ്ദുൽ കലാം ആസാദിലൂടെയും ആഗാ ഖാനിലൂടെയും പിന്നെ സാക്ഷാൽ ഗാന്ധിജിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പിന്തുണയോടുകൂടി ഖിലാഫത്തായി മാറിയത്. ചുരുക്കത്തിൽ തുർക്കിയിൽ ഖലീഫ സ്ഥാനഭ്രഷ്ടനായില്ലെങ്കിലും ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം വഴി മുസ്ലിം ഇതര വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതി റെഡിയായിരുന്നുവെന്ന്. അതിനിടെ ബ്രിട്ടീഷ് പിന്തുണയോടെ തുർക്കിയിൽ അട്ടിമറി നടന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഖിലാഫത്ത് ബ്രിട്ടീഷ് വിരുദ്ധ പ്രസ്ഥാനമായത്. അല്ലെങ്കിൽ ഖിലാഫത്ത് വംശഹത്യ ഇവിടെ ബ്രിട്ടീഷ് പിന്തുണയോടുകൂടി നടന്നേനെ. എന്തായാലും ഒഴുകാനിരുന്ന വലിയൊരു രക്തപ്പുഴയുടെ തുടക്കം മാത്രമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒടുവിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട തുർക്കിയിലെ ഖലീഫയെ പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയിൽ അരങ്ങേറിയ ഖിലാഫത്തിലുണ്ടായ ഹിന്ദു വംശഹത്യ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഗാന്ധിജി കടന്നു വന്നതോടെ മുഹമ്മദ് അലി ജിന്ന കോൺഗ്രസിൽ തഴയപ്പെട്ടു. അക്കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി ശക്തമായി വാദിച്ചുകൊണ്ടിരുന്നവനും ഇസ്ലാമിക വർഗീയതയും അതുപോലെ ഖിലാഫത്തിനെ പോലും എതിർത്തിരുന്നവനുമായിരുന്നു ജിന്ന. അങ്ങനെ നിരാശനും അപമാനിതനുമായി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ശേഷം കുറെ നാൾ ജിന്ന ഇംഗ്ലണ്ടിൽ പോയി താമസിച്ചു. തിരിച്ചു ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ജിന്ന മുസ്ലിം ലീഗുമായി ചേർന്ന് മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പാകിസ്ഥാൻ അനുകൂലിയും വർഗീയവാദിയുമായി മാറി.
ഇംഗ്ലണ്ടിലെ ജീവിതത്തിനിടയിൽ ആരെല്ലാം എങ്ങനെയെല്ലാം ജിന്നയെ സ്വാധീനിച്ചു എന്നത് ഇന്നും അജ്ഞാതമാണ്. എന്നാൽ ജിന്ന ബ്രിട്ടീഷ് സോഷ്യലിസ്റ്റുകളുടെ സീക്രട്ട് സൊസൈറ്റിയായ ഫാബിയൻ സൊസൈറ്റി മെമ്പറായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഇന്ത്യയിൽ ഇടഞ്ഞു നിന്നിരുന്ന മുസ്ലിം വിഭാഗത്തെ തീവ്ര ഇസ്ലാമിക നറേറ്റീവ് ഇറക്കി കൂടെ നിർത്താനും ബ്രിട്ടീഷ് അജണ്ട നടപ്പാക്കാനും ജിന്നയെ ഫാബിയൻ സൊസൈറ്റി ഒരു ഉപകരണമാക്കിയെന്ന് ന്യായമായും സംശയിക്കാം. 1933-ൽ ചൗധരി റഹമത്ത് അലി പഞ്ചാബ് അഫ്ഗാനിയ, അതായത് നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിയർ പ്രോവിൻസ് എന്ന പാകിസ്ഥാന്റെ ഭാഗം, പിന്നെ കാശ്മീർ, സിന്ധ്, ബലൂചിസ്ഥാൻ എന്നീ സ്ഥലപ്പേരുകളെ ചുരുക്കി പാകിസ്ഥാൻ എന്ന് വിളിച്ചു. എന്നാൽ ജിന്നയുടെ കാഴ്ചപ്പാടിലെ പാകിസ്ഥാനിൽ ഇവയ്ക്ക് പുറമെ ആസാം, ബംഗാൾ, ഹൈദരാബാദ്, ഡൽഹി തുടങ്ങിയ പ്രദേശങ്ങളും പിന്നെ കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്ത്യയെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഇടനാഴിയും കൂടി ഉണ്ടായിരുന്നു. 1937-ൽ നടന്ന പ്രൊവിൻഷ്യൽ ഇലക്ഷനുകളിൽ ജിന്ന നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗ് വൻ പരാജയമായി മാറിയതോടെ ഇന്ത്യ മുഴുവൻ ഇസ്ലാമിക വർഗീയത ആളിക്കത്തിക്കാൻ തന്നെ ജിന്ന തീരുമാനിച്ചു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയതോടുകൂടി തന്ത്രപ്രധാനമായ ഇൻഡോ പസഫിക് മേഖലയിലെ ജാപ്പനീസ് അധിനിവേശത്തെ ചെറുക്കാൻ അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന സഖ്യകക്ഷികൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളുടെ സഹായം ആവശ്യമായി വന്നു. അതിനായി ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളെ അനുനയിപ്പിക്കാൻ വേണ്ടി യുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് സ്വയംഭരണം നൽകാമെന്ന് ബ്രിട്ടൻ ഉൾപ്പെടുന്ന സഖ്യകക്ഷികൾ സമ്മതിച്ചു. അതിനായി ബ്രിട്ടനിൽ നിന്നും ക്രിപ്സ് മിഷൻ എന്ന സംഘം ഇന്ത്യയിലേക്ക് തിരിച്ചു. എന്നാൽ ഇതിനോടകം തന്നെ പാകിസ്ഥാൻ വാദം ശക്തി പ്രാപിച്ച് കഴിഞ്ഞിരുന്നു. 1940-ലെ ലാഹോർ റെസൊല്യൂഷനിൽ ജിന്ന തന്റെ ടു നേഷൻ തിയറി മുന്നോട്ട് വെച്ചു. ഈ ക്രിപ്സ് മിഷനിൽ നിന്ന് പക്ഷേ കോൺഗ്രസ് വിട്ടുനിന്നു. ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിനോടനുബന്ധിച്ച് രൂപീകരിക്കുന്ന വൈസ്രോയിയുടെ ഇടക്കാല എക്സിക്യൂട്ടീവ് കൗൺസിലിലെ നിർണായകമായ പ്രതിരോധ വകുപ്പിൽ ഒരു ഇന്ത്യൻ അംഗത്തെ പോലും ക്രിപ്സ് മിഷൻ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുത്തിയില്ല എന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസ് വിട്ടുനിന്നത്. നാട്ടുരാജ്യങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിർദ്ദിഷ്ട ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവകാശമുണ്ടായിരിക്കും എന്നൊരു ക്ലോസും ക്രിപ്സ് മിഷനിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുകൊണ്ടായിരുന്നില്ല കോൺഗ്രസ് ക്രിപ്സ് മിഷനിൽ നിന്ന് വിട്ടുനിന്നത്. അതിന്റെ തെളിവ് ഈ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി റെസൊല്യൂഷൻ തന്നെയാണ്.
The Congress Working Committee cannot think in terms of compelling the people of any territorial unit to remain in the Indian Union against their declared and established will.
ശ്രദ്ധിക്കണം, ഇന്ത്യൻ യൂണിയനിൽ നിന്ന് നാട്ടുരാജ്യങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനോട് കോൺഗ്രസിന് എതിർപ്പുണ്ടായിരുന്നില്ല എന്നാണ് ഈ പറഞ്ഞത്. ഇതിനർത്ഥം ഭാരതത്തിന്റെ വിഭജനം കോൺഗ്രസ് എതിർത്തിരുന്നില്ല എന്നാണ്. ഇവിടെയാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ളവരുടെ പ്രസക്തി എത്ര വലുതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ത്യയുടെ ബാൽക്കനൈസേഷൻ അന്നേ സായിപ്പിന്റെ പദ്ധതിയായിരുന്നു. അതിനെ അന്നും കോൺഗ്രസ് എതിർത്തിരുന്നുമില്ല. അത് നടപ്പാക്കാനും കൂടിയാണ് സായിപ്പ് യുക്തിവാദിയായിരുന്ന ജിന്നയെ തീവ്ര മതവാദിയാക്കി തിരികെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിലേക്ക് ഇറക്കിയത്. ഇവിടെ ബ്രിട്ടനും പിന്നെ പാകിസ്ഥാന്റെ തലപ്പത്ത് അവരോധിക്കപ്പെട്ട ജിന്നയ്ക്കും ഇന്ത്യയുടെ തലപ്പത്ത് അവരോധിക്കപ്പെട്ട നെഹ്റുവിനും വിഭജനകാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിക്കും ഇടയിലെ കോമൺ ഫാക്ടർ നേരത്തെ പറഞ്ഞ ഫാബിയൻ സൊസൈറ്റിയാണ്. ലോകത്തുടനീളം ഹാർഡ് കോർ സോഷ്യലിസ്റ്റ് ഭരണം സ്ഥാപിക്കാൻ സാക്ഷാൽ റോത്ത്ഷീൽഡിന്റെ കാർമ്മികത്വത്തിൽ സ്ഥാപിതമായ സീക്രട്ട് സൊസൈറ്റി. ഇതേ റോത്ത്ഷീൽഡായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തിരശീലയ്ക്ക് പിന്നിലെ ഏറ്റവും വലിയ സ്റ്റേക്ക് ഹോൾഡർ എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്.
എന്തായാലും ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടു. അത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് കാരണമായി. എന്നാൽ അതിനേക്കാൾ ഏറെ പ്രഹരശേഷിയുള്ളതായിരുന്നു ജപ്പാന്റെ സഹായത്തോടെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദക്ഷിണ പൂർവേഷ്യൻ മേഖലകളിൽ ബ്രിട്ടനെതിരെ നടത്തിയ INA പടയോട്ടം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ 26,000 സൈനികരാണ് മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചത്. അത് ബ്രിട്ടീഷ് ഇന്ത്യൻ നാവിക, വ്യോമ, കര സൈനിക വിഭാഗങ്ങളിൽ ദേശസ്നേഹം ആളിക്കത്തിച്ചു. തുടർന്നുണ്ടായ റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടിനി എന്ന സൈനിക കലാപം കൊണ്ട് ഇന്ത്യയിലെ തങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്ന് ബ്രിട്ടന് തീർച്ചയായി. തുടർന്ന് 1945-46 കാലഘട്ടത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ലീഗ് വൻ വിജയം നേടി. അതോടെ ജിന്നയുടെയും ലീഗിന്റെയും സ്വാധീനവും കൂടി. 1946-ൽ ബ്രിട്ടനിൽ നിന്നും ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തി. എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുമായും ചർച്ചകൾ നടത്തി. തുടർന്ന് ഇന്ത്യയിൽ ഒരു ഫെഡറൽ ഗവൺമെന്റ് സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി നിർദ്ദേശിച്ചു. അപ്പോഴും പാകിസ്ഥാൻ വാദം അംഗീകരിച്ചിരുന്നില്ല. ഇതിൽ പ്രകോപിതനായ ജിന്ന "India divided or India destroyed" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 1946 ഓഗസ്റ്റ് 16-ന് ഡയറക്ട് ആക്ഷൻ ഡേക്ക് ആഹ്വാനം ചെയ്തു. പച്ചയായ വർഗീയ കലാപാഹ്വാനം. തുടർന്ന് രാജ്യത്താകമാനം പടർന്നു കയറിയ വർഗീയ കലാപങ്ങൾ വിഭജനത്തിന്റെ വേഗം കൂട്ടി. അതോടെ പുതിയതായി ബ്രിട്ടനിൽ അധികാരമേറ്റ പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി 1948 ജൂൺ 3-ന് മുമ്പായി ഇന്ത്യക്ക് സ്വയംഭരണം നൽകിയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ 1947 ഫെബ്രുവരിയിൽ മൗണ്ട് ബാറ്റനെ ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയായി നിയമിച്ചു. മൗണ്ട് ബാറ്റൺ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പക്ഷേ അല്പം നേരത്തെയാക്കി. എന്തുകൊണ്ടായിരിക്കും? ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യകക്ഷികളുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ മേഖലയിലെ സുപ്രീം കമാൻഡറായിരുന്ന മൗണ്ട് ബാറ്റണ് ഇന്ത്യയോട് എന്ത് സ്നേഹമാണ്? സാക്ഷാൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമിക്കെതിരെ വരെ യുദ്ധം ചെയ്ത ഈ മൗണ്ട് ബാറ്റണ് ഇന്ത്യയോട് എന്ത് താല്പര്യമാണുള്ളത്? സിംഗപ്പൂരിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ കൊടുത്ത സൈനികരുടെ സ്മരണയ്ക്കായി നേതാജി പണിത വാർ മെമ്മോറിയൽ എയർ സ്ട്രൈക്കിലൂടെ തകർത്തു കളഞ്ഞ മൗണ്ട് ബാറ്റണ് ഈ ഇന്ത്യയോട് എന്ത് സ്നേഹമാണുള്ളത്? 1943-ൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കി ബംഗാളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊന്നൊടുക്കിയ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന്റെ വളരെ അടുത്ത സുഹൃത്തും വിക്ടോറിയ രാജ്ഞിയുടെ പ്രപൗത്രനും രാജകുടുംബാംഗവും കൂടിയായ മൗണ്ട് ബാറ്റണ് ഈ മണ്ണിനോട് എന്ത് താല്പര്യമാണുള്ളത്? അപ്പോ മൗണ്ട് ബാറ്റൺ ഇന്ത്യയോട് എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടല്ല ആറ്റ്ലി പറഞ്ഞ 1948 ജൂൺ മാസത്തിനും വളരെ മുമ്പ് 1947 ഓഗസ്റ്റ് 15 എന്ന ദിവസം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി തിരഞ്ഞെടുത്തത്. കാരണം വേറെയാണ്. 1945 ഓഗസ്റ്റ് 15-നാണ് അമേരിക്ക നടത്തിയ രണ്ട് ന്യൂക്ലിയർ സ്ട്രൈക്കുകൾക്കൊടുവിൽ ജാപ്പനീസ് ചക്രവർത്തി ഹിരോഹിതോ ബ്രിട്ടൻ ഉൾപ്പെടുന്ന സഖ്യകക്ഷികളോട് കീഴടങ്ങൽ പ്രഖ്യാപിച്ചത്. അതിന്റെ ഓർമ്മ ദിവസമായിട്ടാണ് മൗണ്ട് ബാറ്റൺ ഇന്ത്യൻ സ്വാതന്ത്ര്യം ഓഗസ്റ്റ് 15-നാക്കിയത്. ബ്രിട്ടൻ ഉൾപ്പെട്ട സഖ്യകക്ഷികളുടെ ജപ്പാന് മേലുള്ള വിജയ ദിവസമാണ് സായിപ്പ് നമ്മളെ കൊണ്ട് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിപ്പിച്ചത്. അതിനേക്കാൾ ഉപരി നമുക്ക് വേണ്ടി യുദ്ധം ചെയ്ത സുഭാഷ് ചന്ദ്രബോസിന്റെ തോൽവിയാണ് നമ്മളെ കൊണ്ട് ആഘോഷിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്ക് ബോസിനോടുണ്ടായിരുന്ന ആ പക അതിനുശേഷവും നെഹ്റുവും കോൺഗ്രസും തുടർന്നത് പല ചോദ്യചിഹ്നങ്ങളും ഉയർത്തുന്നുണ്ട്. തുടർന്ന് കാണുക, ചില ചോദ്യങ്ങൾക്കെങ്കിലും ചിലപ്പോൾ ഉത്തരം കിട്ടും.
അങ്ങനെ 1947 ജൂൺ 30-ന് അദ്ദേഹം വിഭജനത്തോടെയുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്ക് നൽകുന്ന മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രഖ്യാപിച്ചു. വെറും 5 മാസം കൊണ്ട് ബ്രിട്ടീഷ് അഭിഭാഷകനായ സർ സിറിൽ റാഡ്ക്ലിഫിന്റെ നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള അന്താരാഷ്ട്ര അതിർത്തികൾ വേർതിരിക്കുന്നതിനും ബംഗാളിനെയും പഞ്ചാബിനെയും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായി വിഭജിക്കുന്നതിനുമായി അതിർത്തി കമ്മീഷൻ രൂപീകരിച്ചു. ഈ സിറിൽ റാഡ്ക്ലിഫ് അതിനു മുന്നേ ഇന്ത്യ കണ്ടിട്ട് പോലുമില്ലായിരുന്നു. ബംഗാളും പഞ്ചാബും ഒരിക്കൽ പോലും സന്ദർശിക്കാതെ ഒരു മുറിയിൽ മാത്രം ഇരുന്നു കൊണ്ടാണ് റാഡ്ക്ലിഫ് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യൻ അതിർത്തികൾ വരച്ചുണ്ടാക്കിയത്. അതിന്റെ ഭീകരത നമ്മൾ ഇന്നും അനുഭവിക്കുന്നു. നിങ്ങൾ ലോക ഭൂപടം നോക്കിയാൽ ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ അധിനിവേശ ശക്തികളും ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ വരച്ചിരിക്കുന്ന അശാസ്ത്രീയമായ അതിർത്തികൾ കാണാം. പലതും വെറും നേർരേഖകളാണ്. യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഭൂപടത്തിൽ ഒരു വര വരച്ചങ്ങ് വിഭജിക്കുന്നു. റാഡ്ക്ലിഫ് ലൈൻ നിലവിൽ വന്നപ്പോൾ പല വീടുകളുടെയും അടുക്കള പാകിസ്ഥാനിലും മുൻവശം ഇന്ത്യയിലുമായിരുന്നു. ഇന്നും പല ബംഗാളി കുടുംബങ്ങളുടെയും വയലുകൾ ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശ് സൈന്യം അനുമതി നൽകുമ്പോൾ മാത്രമേ അവർക്ക് അവിടെ കൃഷി ഇറക്കാനും വിളവെടുക്കാനും ഒക്കെ കഴിയൂ. അവർ കൃഷി ചെയ്ത് വളർത്തിയ വിളകൾ ബംഗ്ലാദേശികൾ കൊയ്തുകൊണ്ടു പോകുന്നത് ഇന്നും നിത്യസംഭവമാണ്. പല രാജ്യങ്ങളിലും ഇന്നും നിലനിൽക്കുന്ന നിരന്തരമായ അതിർത്തി തർക്കങ്ങൾക്കും ആഭ്യന്തര കലാപങ്ങൾക്കും കാരണം കൊളോണിയൽ കാലഘട്ടത്തിൽ വരച്ച ഇത്തരം അതിർത്തികളാണ്. ഇതൊന്നും അശ്രദ്ധയോ ഉപേക്ഷാ മനോഭാവമോ അല്ല. ബോധപൂർവം ദീർഘകാല സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് ബ്രിട്ടൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ഭാവിയിലെ ആ സംഘർഷങ്ങളിൽ നിന്നും മുതലെടുക്കാൻ തിരശീലയ്ക്ക് പിന്നിലിരുന്ന കരുക്കൾ നീക്കിയ ആംഗ്ലോ അമേരിക്കൻ താല്പര്യങ്ങളെ അന്നാരും അത്ര ഗൗനിച്ചില്ല. ജിന്നയുടെ ഡയറക്ട് ആക്ഷൻ ഡേയുടെ ആഹ്വാനത്തിലൂടെ ഉണ്ടായ ക്രൂരമായ അക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി വിഭജനത്തിന്റെ അനിവാര്യത സർദാർ വല്ലഭായ് പട്ടേലും അതുപോലെ നെഹ്റുവും നിരവധി കോൺഗ്രസ് നേതാക്കളും ഒടുവിൽ ഗാന്ധിജി പോലും അംഗീകരിച്ചു. അഥവാ പട്ടേലിനും ഗാന്ധിജിക്കും വിഭജനം അംഗീകരിക്കേണ്ടി വന്നത് രക്തരൂക്ഷിതമായ ഡയറക്ട് ആക്ഷൻ ഡേയുടെ രക്തം മരവിക്കുന്ന ഭീകരത കൊണ്ടാണ് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അതായത് ഗൺ പോയിന്റിൽ ഭാരതത്തെ വെട്ടിമുറിച്ചത് മുസ്ലിം ലീഗാണ്. അങ്ങനെ 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസായി. അതോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് റാഡ്ക്ലിഫ് ലൈനും നിലവിൽ വന്നു. എന്നാൽ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് ലഭിച്ചത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നില്ല. ഇതും ഇന്ന് അധികമാരും പറഞ്ഞു കേൾക്കാറില്ല. അന്ന് ഇന്ത്യക്ക് ലഭിച്ചത് വെറും ഡൊമിനിയൻ സ്റ്റാറ്റസ് മാത്രമാണ്. എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് രാജാവിന് കീഴിൽ സ്വയംഭരണം. അതായത് വൈസ്രോയ് മൗണ്ട് ബാറ്റണിൽ നിന്നും ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റണിലേക്കുള്ള അധികാര കൈമാറ്റം. അതുകൊണ്ട് തന്നെ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് എന്ന പതാക അന്ന് താഴ്ത്തിയിരുന്നില്ല. തങ്ങൾക്ക് പുതിയതായി കിട്ടിയ അധികാരം കോൺഗ്രസ് നേതാക്കൾ മൗണ്ട് ബാറ്റണോടൊപ്പം ആഘോഷിച്ചു. ചില്ല് ചഷകങ്ങളിൽ മദ്യമൊഴിച്ച് ജോർജ് രാജാവിന്റെ ദീർഘായുസിന് ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് അവർ ഡൽഹിയിൽ ആഘോഷ വിരുന്നുകൾ ഒരുക്കിയപ്പോൾ പഞ്ചാബിന്റെയും ബംഗാളിന്റെയും മണ്ണിൽ ഇന്ത്യക്കാരുടെ ചുടു രക്തമൊഴുകുകയായിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഭൂരഹിതരായി, വഴിയാധാരമായി. വ്യാപകമായ കൂട്ടക്കൊലകളിൽ നിന്നും മതപരിവർത്തനത്തിൽ നിന്നും ലൈംഗിക അക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കൂട്ടപലായനം നടത്തിയ അഭയാർത്ഥികളെ കൊണ്ട് ചേരികൾ നിറഞ്ഞു. 1.5 കോടി പേരുടെ പലായനം, 20 ലക്ഷം പിടഞ്ഞു മരിച്ച മനുഷ്യർ, ബലാത്സംഗം ചെയ്യപ്പെട്ട പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ സ്ത്രീകൾ, അനാഥരാക്കപ്പെട്ട എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ.
കൽക്കട്ട മുതൽ കറാച്ചി വരെ രക്തപ്പുഴയൊഴുക്കിയ ഇന്ത്യ വിഭജനത്തിന്റെ നീറുന്ന മുറിവുകൾ ഇന്നും ഈ ഉപഭൂഖണ്ഡത്തിലെ ജനത അവരുടെ ഓർമ്മകളിൽ കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ ഈ പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിന് പിന്നിലെ ആംഗ്ലോ അമേരിക്കൻ താല്പര്യങ്ങൾ വേറെയും പലതുണ്ടായിരുന്നു. ഒന്ന്, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രൂപപ്പെട്ട CIA എന്ന അമേരിക്കൻ ചാരസംഘടനയ്ക്ക് സോവിയറ്റ് യൂണിയനിൽ ചാരപ്രവർത്തനം നടത്താനുള്ള ഒരു താവളം. അതിനായി പെഷവാറിൽ U-2 ചാരവിമാനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എയർബേസുകൾ. രണ്ട്, മിഡിൽ ഈസ്റ്റിലുള്ള തങ്ങളുടെ എണ്ണപ്പാടങ്ങളുടെ സുരക്ഷയ്ക്കും മേൽനോട്ടത്തിനുമായുള്ള ഒരു കേന്ദ്രം. മൂന്ന്, സ്വതന്ത്രയാവുന്ന ഇന്ത്യ തങ്ങൾക്കൊരു ഭീഷണിയായി എന്നെങ്കിലും വളർന്നു വന്നാൽ ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ഒരു ആയുധം. എന്നാൽ പാകിസ്ഥാൻ രൂപീകരിച്ചതുകൊണ്ട് ഇസ്ലാമിക ജിഹാദി സംഘങ്ങളുടെ ഉദ്ദേശം അവസാനിച്ചിരുന്നില്ല. അത് അന്നും ഇന്നും ദാറുൽ ഇസ്ലാമാണ്. 1948-ലെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രസംഗത്തിൽ നിന്നും നമുക്കിത് വ്യക്തമാകും.
अब कई लोग कहते हैं कि भाई इधर हमारे सेक्युलर स्टेट चाहिए, हिंदुओं का राज, कौमी राज नहीं होना चाहिए। कौन कहते हैं कौमी राज बनाओ? हिंदुस्तान में 3-4 करोड़ मुसलमान पड़े हैं, कौमी राज की बात नहीं है। लेकिन बात एक है कि हिंदुस्तान में जो मुसलमान पड़े हैं वो मुसलमान ने, काफी लोगों ने, ज्यादातर लोगों ने पाकिस्तान बनाने में साथ दिया, ठीक दिया, अभी ठीक है। लेकिन अब एक रोज में, एक रात में क्या दिल बदल गया? वो मुझे समझ में नहीं आता कैसा बदल गया कि एकदम कहते हैं कि हमको मान लो खबर। तो ये मेरी समझ में नहीं आता कि एक रोज में दिल सबका कैसा बदल गया। तो वो कहते हैं कि हम वफादार है, तो हमारी वफादारी में शंका क्यों की जाती है, आपको सस्पिशन क्यों आता है? तो हम कहते हैं भाई हमको क्यों पूछते हो, आपके दिल को पूछो, भीतर पूछो, हमको मत पूछो। वो हमको पूछने की बात नहीं है। लेकिन हमने एक बात कही कि आपने पाकिस्तान बनाया, आपको मुबारक, हमें उसमें कोई दखल देना नहीं चाहते। जब दांत गिर जाए, खट्टा हो जाए, तब गिर जाए, तब पीछे आओ, वहां तक हमें पीछे बुलाना है नहीं, हम बैठे ठीक है। कोई कहते हैं कि हम आखिर पाकिस्तान और हम एक जाए, एक हो जाए। मैं कहता हूं कि मेहरबानी करके ऐसी बात न करो, वहां बैठे रहने दो, उससे बहुत नुकसान है, वहां बैठे रहने दो, करने दो उनको, पाकिस्तान अच्छा बनाने दो।
വിഭജനത്തിന്റെ നാൾവഴികൾ ഇവിടെ അവസാനിക്കുന്നില്ല. ജാതി സെൻസസിന്റെ പേരിലും കട്ടിംഗ് സൗത്തിന്റെ പേരിലും സനാതന വിരുദ്ധതയുടെ പേരിലും അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് കൺക്ലൂഡ് ചെയ്യാം. നോക്കൂ, 8-9 നൂറ്റാണ്ടുകളിൽ വേരുകളുള്ള അറേബ്യയിൽ നിന്നുമുള്ള സലഫി വഹാബി പ്രസ്ഥാനത്തെ ഉപയോഗിച്ചാണ് അമേരിക്ക സോവിയറ്റ് റഷ്യയെയും അതേപോലെ ബാൽക്കൻസിലെ തെക്കൻ സ്ലാവുകളുടെ രാഷ്ട്രമായ യൂഗോസ്ലാവിയയെയും തകർത്ത് കളഞ്ഞത്. രണ്ടാം സഹസ്രാബ്ദത്തിന്റെ അവസാന ദശകത്തിൽ സംഭവിച്ച ഈ മാറ്റങ്ങളാണ് ഇന്നത്തെ ലോകക്രമത്തിന് കാരണം. അമേരിക്കയ്ക്ക് പിന്നിലിരുന്ന് കരുനീക്കിയ അതേ ആൾക്കാർ അതിനു മുന്നേ ബ്രിട്ടന് പിന്നിലുണ്ടായിരുന്നു. അൽ ഖായിദയെയും ഐസിസിനെയും ഒക്കെ ഉണ്ടാക്കിയ അതേ റാഡിക്കൽ ഇസ്ലാമിനെ അവർ ബ്രിട്ടീഷ് കോളനിവൽക്കരണ കാലത്ത് തങ്ങൾക്ക് അനുകൂലമായി ഹിന്ദുക്കൾക്കെതിരെ ഉപയോഗിച്ചു. നമ്മളതിനെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് വിളിച്ച് ലഘൂകരിച്ചു. ലവലേശം ഇസ്ലാമിക മതനിയമം പിന്തുടരാത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തോറ്റു പിന്മാറിയ മുഹമ്മദ് അലി ജിന്നയെ അവർ തീവ്ര മതവാദിയുടെ കുപ്പായമിടിയിച്ചിറക്കി. അതേ റാഡിക്കൽ ഇസ്ലാമിനെ അവർ പ്രത്യക്ഷത്തിൽ ജിന്നയിലൂടെ സംഘടിപ്പിച്ചു. ഈ മണ്ണിനെ വെട്ടിമുറിക്കാനും ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിക്കാനും ഉപയോഗിച്ചു. ന്യൂനപക്ഷ പ്രീണനം എന്ന രാഷ്ട്രീയ കീഴ്വഴക്കം സൃഷ്ടിച്ച് അതിവിടെ ഉപേക്ഷിച്ചു പോയി. അതിലൂടെ അവർക്ക് ശേഷവും ഇവിടെ അവരുടെ അജണ്ടകൾ തുടരുന്നു എന്നും ഇവിടുത്തെ മുറിവുകൾ ഉണങ്ങുന്നില്ല എന്നും ഉറപ്പുവരുത്തി. ഇന്ത്യക്ക് മേൽ ഒരായിരം മുറിവുകൾ ഏൽപ്പിച്ച് തകർക്കുക എന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ലക്ഷ്യമായിരുന്നില്ല. അന്ന് ബ്രിട്ടനും ഇന്ന് അമേരിക്കയ്ക്കും പിന്നിലിരുന്ന് കരുനീക്കുന്ന, ഇന്ന് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നവർ തന്നെയായിരുന്നു ഭാരതത്തിന് മേൽ ഒരായിരം മുറിവുകൾ ഏൽപ്പിക്കാൻ കൊണ്ടുപിടിച്ച് നടന്നവർ. പാകിസ്ഥാനും ബംഗ്ലാദേശും അന്നും ഇന്നും അവരുടെ ഉപകരണം മാത്രമായിരുന്നു. അവസാനമായി ഒന്നുകൂടെ പറയാം, ആ പിന്നിലിരുന്ന് കരുനീക്കിയവർക്ക് ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നില്ല. അവരുടെ ലക്ഷ്യം ഈ സംസ്കൃതിയായിരുന്നു. കൃത്യമായി ഈ സംസ്കൃതിക്കെതിരെയാണ് ആത്യന്തികമായി അവരിവിടെ റാഡിക്കൽ ഇസ്ലാമിനെയും കമ്മ്യൂണിസത്തെയും വളർത്തിയതും ഉപയോഗിച്ചതും. മനസ്സിലാക്കുക. നമസ്കാരം.